ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് രസവട ഉണ്ടാക്കിയാലോ. അതിനായിട്ട് കടലപ്പരിപ്പ് ഞാനൊരു ഒന്നര ടു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നല്ലോണം കഴുകിയിട്ട് നമുക്ക് ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി, മൂന്ന് വറ്റൽമുളക്, പിന്നെ മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ക്രഷ് ചെയ്യാം. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കല്ലോ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി കീറിയിട്ട് കൊടുക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ബൗളിലേക്ക് മാറ്റിയ ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഉപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സവാള അതും കൂടി ഇട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്യുക. നമ്മൾ കൈ വെച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതൊരു ടെൻ മിനിറ്റ്സ് ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. മീൻ വൈൽ നമുക്ക് ഒരു കടായിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മളിതിൽ ഷേപ്പിന് കയ്യിൽ വെച്ച് തന്നെ പരത്തി കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇടുക. ഞാൻ ആക്ച്വലി രസവട കഴിക്കുന്നത് എൻ്റെ മാരേജിന് ശേഷമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയതിന് ശേഷമാണ് ഞാൻ രസവട കഴിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഒരു വലിയ ഫാനായി മാറി. ഇത് ദോശയോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മുടെ എണ്ണ ഇവിടെ എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ ഓരോ പരിപ്പ് വടകളുണ്ടാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പതുക്കെ ഇടുക, അല്ലെ ബ്രേക്കായി പോവും. ഈവൻ ബ്രേക്കായാലും കുഴപ്പമില്ല, കാരണം നമ്മളിത് രസം ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് സ്ലൈറ്റ്ലി ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ മറു സൈഡ് കൂടി ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറിയ ബ്രൗൺ കളറായിട്ടേ തിരിക്കാവൂ, അല്ലെങ്കിൽ ഈസിലി ബ്രേക്കായി പോവും കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വട ഇവിടെ എല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇത് ഇനി സെറ്റ് ബൈ സെറ്റ് നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സൈമിൾട്ടേനിയസ്ലി ഞാനിവിടെ രസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രസത്തിൻ്റെ വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ രസവട എല്ലാം പ്രിപ്പയർ ചെയ്തതിന് ശേഷം എല്ലാ വടകളും നമ്മുടെ രസത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടെൻ മിനിറ്റ്സ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ ഒരു ഫൈവ് മിനിറ്റ്സ് വെക്കുക. എന്നിട്ട് ടേൺ ഓഫ് ചെയ്തിട്ട് ബാക്കി അടച്ച് വെക്കുക. ദേ അപ്പം നമ്മുടെ അടിപൊളി രസവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. സോ നിങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഇതും കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാണ്. So thanks for watching. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് do subscribe. By.